വീണിപ്പ ചത്തേനെ ഫോണ്.
Welcome back to my YouTube channel. ചത്തില്ല guys, നേരെ എനിക്കൊരു ചീത്ത പേരാവൂലേ ആവൂലേ പറയുന്നിരുന്നു. എന്തായാലും thank you. ആ മണ്ടത്തരങ്ങൾ ഇന്ന് എൻ്റെ മണ്ടത്തരം ഡേ ആണ് ഗൈസ്. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എന്താണ് സ്കിൻ കെയർ എന്ന് പറഞ്ഞല്ലേ. പക്ഷേ ഓരോ പ്രോഡക്റ്റും എന്തിനാണ് ഏതിനാണെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഏതൊക്കെ പ്രോഡക്റ്റുകളാണ് നല്ലതെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓരോ പ്രോഡക്റ്റുകൾ നമുക്ക് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ പറയാമെന്ന്. അപ്പോൾ ഒരു പോർഷൻ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം കാണണം കേട്ടോ. കാരണം ഏതെങ്കിലും ഒരു പോർഷൻ മിസ്സായി കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് മേടിച്ച് യൂസ് ചെയ്താൽ പിന്നെ എനിക്കൊരു ചീത്തപ്പേരാവുമല്ലോ, ആവൂലേ? ആവും. അപ്പം എന്തായാലും ഓരോ പോർഷനും മിസ് ചെയ്യാതെ കാണാം. മാത്രമല്ല ഞാനൊരു ഒരാഴ്ച രണ്ടാഴ്ച എന്തോ രണ്ടാഴ്ച ഒന്നും ആയിട്ടില്ല, പത്ത് ദിവസം എന്തോ ആയുള്ളൂ ഞാൻ വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ട്. അപ്പം എനിക്ക് ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയി. Because first because of first of all എന്തിനാ വിളിച്ച് പറയുന്നിരുന്നത്, കോമഡി ഗൈസ്. അതല്ല, എന്തായാലും ഇത് ഒതുങ്ങാത്ത മുടി. ആ എന്തായാലും thank you. അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയി, നന്ദിയുണ്ട് ഗൈസ്, അത്രയേ ഉള്ളൂ. ഭയങ്കര ഹൈപ്പൊന്നും ഇടണ്ട, നന്ദിയുണ്ട്. ആദ്യം തന്നെ ഞാനൊരു വീഡിയോ എടുക്കാൻ സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ ഇതൊരു ഫോൺ വന്ന് തറയെ വീണുപോയി. അതിൻ്റെ ഒരു കോമഡി എനിക്ക് ഉണ്ടായിരുന്നു. ആ ക്ലിപ്പ് വേണേലും ഞാനൊരു ഷോർട്ടായിട്ട് ഇടാം, നിങ്ങൾക്ക് കണ്ടു ചിരിക്കാമല്ലോ, വെറുതെ ഇരിക്കും. അപ്പം ഇനി നമുക്ക് എന്തൊക്കെയാണ് സ്കിൻ കെയറിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, അതൊക്കെ എങ്ങനെയാണ് നമ്മളെ സ്കിന്നിൽ ആക്ട് ചെയ്യുന്നതെന്നൊക്കെ പറയാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ അറിയേണ്ട സാധനങ്ങൾ ഇത് രണ്ടെണ്ണമാണ്. ഇത് ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റുകളാണ്, പക്ഷെ ഇത് നിങ്ങൾക്ക് ചേരണമെന്നില്ല കേട്ടോ. എൻ്റെ നോർമൽ സ്കിന്നാണ്, മാത്രമല്ല എൻ്റെ ഇഷ്യൂസിന് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എൻ്റെ വീട് റോഡ് സൈഡിലാണ്, ഇടയ്ക്കിടയ്ക്ക് വണ്ടി പോകും, കാക്ക കരയും, പിന്നെ ഒരു കിളിയുണ്ട്, അതിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കും. ക്ഷമിക്കണം, വീഡിയോ എടുക്കാനായിട്ട് പിന്നെ എനിക്ക് സ്റ്റുഡിയോയിലൊന്നും പോകാൻ പറ്റില്ല ഗൈസ്. മാത്രമല്ല തുടങ്ങിയില്ലേ ഉള്ളൂ, എന്തെങ്കിലുമൊക്കെ കാണും, പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ഇത് രണ്ടും, ഇത് ക്ലെൻസർ, ഇത് ഫേസ് ഇത് ഫേസ് വാഷ്. ഇതാണ് രണ്ട് സാധനങ്ങൾ. അപ്പൊ ക്ലെൻസറും ഫേസ് വാഷും നമ്മൾ മുഖം കഴുകാൻ തന്നെ യൂസ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ. അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് പോരെ, ഒരു നമുക്കൊരു ഡൗട്ട് വരും, രണ്ട് മുഖം കഴുകുന്നതിൽ ഏതെങ്കിലും ഒന്ന് പോരെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ക്ലെൻസർ മാത്രം മതി. ക്ലെൻസർ രാത്രി ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി നല്ല എമൗണ്ടിൽ ഉപയോഗിക്കുക എന്നുള്ളത് മതി. ഫേസ് വാഷ് കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്, അത്രേ ഉള്ളൂ. ഇനി ക്ലെൻസർ എന്ന് വെച്ചാൽ ക്ലെൻസർ നമുക്ക് കാലത്ത് മുഖം കഴുകാനാണ്. ഇത് സെറ്റഫിലിൻ്റെ ആണ് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. നോർമൽ ടു ഡ്രൈ സ്കിന്നിന് പറ്റിയ സാധനമാണ് ഇത്. ഇവരുടെ തന്നെ ഓയിലി സ്കിന്നിനുള്ളതും കോമ്പിനേഷൻ സ്കിന്നിനുള്ളതും വേറെ ഉണ്ട്. സെറ്റഫിലിന്റെ നല്ല ക്ലെൻസർ ആണ് കേട്ടോ. പിന്നെ ന്യൂട്രോജനയുടെ ഒക്കെ, ന്യൂട്രിജന ന്യൂട്രോ അല്ല ന്യൂട്രിജനയുടേത് നല്ലൊരു ക്ലെൻസർ ആണ്. അതും പല ടൈപ്പ് സ്കിന്നിനുള്ള പല പല ടൈപ്പ് ഉള്ളതാണ്, അത് നോക്കി മേടിച്ചാൽ മതിയേ.
പിന്നെ ഉള്ളത് പറയാനുള്ളത് ക്ലെൻസറുകൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, രാത്രി നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോന്നോ, രാത്രി നമ്മൾ ഉറങ്ങിയിട്ട് കാലത്ത് ഉറക്കം എഴുന്നേക്കൂലേ, ആ സമയത്ത് നമ്മുടെ മുഖത്തൊരു എണ്ണമയം കാണും. ആ എണ്ണമയം നോർമലി നാച്ചുറലി നമ്മളെ സ്കിന്നിൽ പ്രൊഡക്റ്റ് ഇന്ന് മൊത്തത്തിൽ പറയുന്നില്ല, തിരിഞ്ഞു പോവാ. കഴിഞ്ഞ തവണ ഞാൻ ഒറ്റ ടേക്കിലാണ് വീഡിയോ എടുത്തത്. ഇത് ഫസ്റ്റ് വീഡിയോ ആയിരുന്നു. ഇത്തവണ വായിൽ വരുന്നതെല്ലാം മണ്ടത്തരങ്ങളാണ്. എന്താണ് പോട്ടെ. ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയി പോകും, കാരണം കോമഡിയാണ് കുറെ. എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിക്ക് ഞാൻ പറഞ്ഞു നിർത്താം. ഓക്കെ, ക്ലെൻസർ കാലത്തൊരു സെബം നമ്മളെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യും, ബോഡിയിലല്ല മുഖത്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ നമുക്ക് ഭയങ്കര നമ്മുടെ സ്കിന്നിന് ഭയങ്കര നല്ലതാണ്, നാച്ചുറലി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഫേസ് വാഷ് ഒക്കെ വെച്ച് കഴുകി കളഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ സ്കിന്നിൽ നിന്ന് പോകും. അപ്പൊ നമുക്കിത്ര നല്ലതല്ല. അതുകൊണ്ടാണ് കാലത്ത് ജെന്റിൽ ക്ലെൻസറുകൾ യൂസ് ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. ജെന്റിൽ ക്ലെൻസറുകൾ യൂസ് ചെയ്യുന്നതുകൊണ്ടുള്ള ഉപയോഗം എന്ന് വെച്ചാൽ, ഫസ്റ്റ് ഓഫ് ഓൾ ക്ലെൻസർ എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ സോപ്പിന് പകരം ഉപയോഗിക്കുന്ന സാധനമാണ്. സോപ്പ് എന്ന് പറയുമ്പോൾ ആൽക്കലൈൻ മെറ്റീരിയൽ കൂടുതൽ മെറ്റീരിയൽ കൂടുതലുള്ളതാണ്, നമ്മളെ സ്കിന്നിന്റെ പി എച്ച് നശിപ്പിക്കുക, അങ്ങനെ ഇഷ്ടം പോലെ ഡീമെറിറ്റ്സ് ഉണ്ട് സോപ്പ് നമ്മൾ മുഖത്ത് യൂസ് ചെയ്യുമ്പോൾ. അപ്പൊ അതിന് പകരം ജെന്റിൽ ക്ലെൻസറുകൾ കാലത്ത് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. നിർബന്ധം ഉണ്ടോന്ന് വെച്ചാൽ സോപ്പ് വെച്ച് കഴുകി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫേസൊക്കെ ഭയങ്കര ഏജിങ്ങിന്റെ സൈൻസ് ഒക്കെ പെട്ടെന്ന് കാണിക്കും. എന്തിനേറെ കണ്ടിന്യൂസ്ലി നമ്മൾ സോപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് സ്കിൻ ക്യാൻസർ വരെ വരാൻ കാരണമാകും. പക്ഷെ ക്ലെൻസറുകൾ ഫേസ് വാഷ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മളെ സ്കിന്നിന്റെ പി എച്ച് ബാലൻസ് ചെയ്ത് മേഡ് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് ഇത് രണ്ടെണ്ണം. ഇപ്പൊ സോപ്പിനേക്കാൾ കൂടുതലും ക്ലെൻസറോ ഫേസ് വാഷോ വെച്ച് കഴുകുന്നതാണ് നമുക്ക് നല്ലത്. നോർമലി നല്ലത് അതാണ്. ഓക്കെ, അത് മനസ്സിലാവും. ക്ലെൻസറുകൾ ഇതിനകത്ത് ഇതിനകത്ത് വിറ്റമിൻ ബി ത്രീയും വിറ്റമിൻ ബി ത്രീയും ബി ഫൈവും ഒക്കെയാണ് അടങ്ങിയിട്ടുള്ളത് ഇതിനകത്തുള്ളത്. അപ്പൊ നമ്മളെ ജെന്റിലായിട്ട് നമ്മളെ സ്കിൻ ക്ലീൻ ചെയ്യാനാണ് ക്ലെൻസർ. ഫേസ് വാഷ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊക്കെ രാവിലെയും ഒക്കെ ഒരുപാട് ടൈം പുറത്ത് പോകുന്ന ആളാണ്. അപ്പൊ എന്റെ മുഖത്ത് നന്നായിട്ട് പൊടിയടിക്കും. ഇത് ഡോട്ട് ആൻഡ് കീൻ്റെ ആണ് കേട്ടോ, ഡോട്ട് ആൻഡ് കീൻ്റെ ആണ്. എനിക്ക് പൊടിയടിക്കും. നോർമലി അകത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് മാത്രം മതി, ഈ ക്ലെൻസർ മാത്രം മതി. ഫേസ് വാഷ് വേണം നിർബന്ധമല്ല. ഞാൻ നിങ്ങൾക്ക് റേറ്റ് അഫോർഡ് ചെയ്യാൻ വേണ്ടി പറയുന്നതാണ് കേട്ടോ. ഫേസ് വാഷ് കൂടെ മേടിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ, നല്ല കാര്യമാണ്. ഇത് ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തിരുന്ന ഇവരുടെ തന്നെ ഒരു ഓറഞ്ചിന്റെ ഫേസ് വാഷ് ഉണ്ടോ, അത് അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ എന്തുകൊണ്ട് ഇതിലോട്ട് മാറിയെന്ന് വെച്ചാൽ എനിക്ക് കുറച്ചൊക്കെ ഒരു ഓയിൽനെസ് എൻ്റെ സൺസ്ക്രീൻ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് മേടിച്ചതാണ്. അപ്പൊ ഇത് ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊടി അഴുക്കുകൾ കാലത്ത് നമ്മൾ നമ്മളെ പൊടി മുഖത്ത് മൊത്തം ഈ എയറിലുള്ള പൊല്യൂഷൻസും കാര്യങ്ങളൊക്കെ നമ്മളെ ഫേസിൽ അടിക്കും. അപ്പൊ അത് ഡീപ്പായിട്ട് ക്ലിയർ ചെയ്യാനാണ് ഫേസ് വാഷ്. ഇത് ജെന്റിലായിട്ട് കാലത്ത് ക്ലിയർ ചെയ്യാൻ, ഇത് ഡീപ്പായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ. അതിനാണ് കേട്ടോ ഈ രണ്ട് സാധനം തമ്മിലുള്ള ഡിഫറൻസ് അതാണ്. ഇത് രണ്ടും ഒന്നല്ല, ക്ലെൻസറും ഫേസ് വാഷും ഒന്നല്ല, രണ്ടിലും അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് രണ്ട് രണ്ടാണ് കേട്ടോ. പറയണം മനസ്സിലാവണുണ്ടോ എന്തോ, ഞാൻ കറക്റ്റ് ആയിട്ടാണ് പറയുന്നത്. രണ്ടിനും ഉള്ളത്. മെറ്റീരിയലുകൾ രണ്ടും ഡിഫറൻസ് ആണ്, ഡിഫറെന്റ് ആണ്. ഇന്ന് എന്റെ മണ്ടത്തരം ഡേ ആണ് മിസ്. വായിൽ വരുന്ന മൊത്തം മണ്ടത്തരം, അല്ലെങ്കിൽ നേരെ ചൊവ്വേ സംസാരിക്കാനൊന്നും എനിക്കറിയാൻ പാടില്ല. നീ എവിടെ പോയാലും വാ തുറന്ന് മണ്ടത്തരം മാത്രം പറയുന്ന ഒരാളാണ്. എന്നെ അറിയുന്നവർക്കതറിയും. പിന്നെ ക്ലെൻസറുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വേണ്ട സാധനം മോയ്സ്ചറൈസർ ആണ്. മോയ്സ്ചറൈസർ ഇത് ഞാൻ വീഡിയോ രണ്ട് വീഡിയോ ഇട്ടിട്ടുള്ള സാധനമാണ്. എൻ്റെ ഫേവറേറ്റ് മോയ്സ്ചറൈസർ ആണ്. സെറ്റഫിലിൻ്റെ ഒക്കെ മോയ്സ്ചറൈസർ നല്ലതാണ് കേട്ടോ. അത് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങളെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള സെർച്ച് ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. സെറ്റഫിലിൻ്റെ നല്ലതാണ്. പിന്നെ ഏതാ ന്യൂട്രിഡോമിൻ്റെ നല്ല ഇച്ചിരി അഫോർഡബിൾ അല്ല, ആയിരം രൂപ എന്തോ ഉണ്ട് ഒരു ക്യൂബിന്. ഇതൊക്കെ അഞ്ഞൂറ് അഞ്ഞൂറിൻ്റെ അകത്തൊക്കെ നിൽക്കുന്ന സാധനങ്ങളാണ്. മാത്രമല്ല നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാം. ഇത് മൂന്ന് നാല് ചിലപ്പോൾ അഞ്ചാറ് മാസം എടുത്താലും എനിക്ക് ചിലപ്പോൾ ഇത് തീരത്തുണ്ടാവില്ല. കാരണം ഫസ്റ്റ് ഞാൻ ഇതിൻ്റെ സാമ്പിൾ പാക്കാണ് മേടിച്ചത്. അത് പെട്ടെന്ന് തീർന്നു. പതിനഞ്ച് എം എൽ ഉണ്ടായിരുന്നുള്ളൂ, ചെറുത്, പെട്ടെന്ന് തീർന്നു. മോയ്സ്ചറൈസർ, ഞാൻ മോയ്സ്ചറൈസർ എന്നുള്ള വാക്ക് ആദ്യം കേൾക്കുന്നത് മൂന്ന് വർഷം മുന്നെയാണ്. നിങ്ങളെപ്പോലെ തന്നെ എനിക്കൊരു ഒരു മാങ്ങാത്തൊലിയും അറിഞ്ഞൂടായിരുന്നു. ഞാൻ വിചാരിച്ചിരുന്നത് ഫെയർ ആൻഡ് ലവ്ലി, പിന്നെ എന്തോന്നാണ് പോൺസിന്റെ ക്രീമുകളൊക്കെയാണ്, ക്രീമുകൾ അതൊക്കെ ഇട്ട് നമ്മൾ വെളുക്കും സുന്ദരിയാവുന്നൊക്കെ വിചാരിച്ചിരുന്നത്. ഉം സത്യം പറഞ്ഞാൽ ഡോട്ടാനിക്കിൻ്റെത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് മാറ്റാതെ. ഇഷ്ടം പോലെ മോയ്സ്ചറൈസർ ഉണ്ട് കേട്ടോ. ഡോക്ടർ ഷെയ്ത്തിന്റെ ഉണ്ട്, മിനിമലിസ്റ്റിന്റെ ഉണ്ട്, ന്യൂട്രിജനയുടെ ഉണ്ട്, ന്യൂട്രിഡേമിന്റെ ഉണ്ട്. അതൊക്കെ നല്ല നല്ല മോയ്സ്ചറൈസറുകളാണ് കേട്ടോ. ഡോട്ടാനിക്കിയുടെ തന്നെ മൂന്ന് നാല് വെറൈറ്റികൾ ഉണ്ട് മോയ്സ്ചറൈസറുകൾ. നോക്കി മേടിച്ചാൽ മതി, സൂപ്പറാണ്. മോയ്സ്ചറൈസർ എന്നുള്ള വാക്ക് ഞാൻ മൂന്ന് വർഷം മുന്നേ കേട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയാവോ? ശരിക്കും ഇതൊരു മെഡിസിൻ ആയിട്ട് നമ്മൾ കൺസിഡർ കൺസിഡർ ചെയ്യേണ്ട സാധനമാണ് ഗൈസ്. ഞാൻ എൻ്റെ മോക്ക് നാൽപ്പത് കഴിഞ്ഞ സമയത്തിന്, നാൽപ്പതിൻ്റെ അന്ന് നമ്മളിങ്ങനെ മുടി കളയും, മുസ്ലിംസ് മുടി കളയും. ആ ടൈമിൽ ഇങ്ങനെ മുടി കളഞ്ഞപ്പോൾ അവളെ തലയിലും ദേഹത്തൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വന്ന് അത് പിന്നെ കറുത്ത പാടായി, അത് ഉണങ്ങി, പിന്നെ അത് ആ നിന്ന അതേ സ്ഥലത്ത് തന്നെ പിന്നും വരും, അവൾക്ക് കുരു വരുമായിരുന്നു. അപ്പൊ ഞാൻ പല പല ഡോക്ടറെ കാണിച്ചു. അവസാനം ഞാനൊരു നമ്മളെ വർക്കലയുള്ളൊരു ഡോക്ടറെ കൊണ്ട് കാണിച്ചു കേട്ടോ. ആ മാഡം എനിക്ക് പറഞ്ഞു തന്ന സാധനമാണ്, ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നു. എന്ന് നമ്മളെ സ്കിൻ ഉണ്ടല്ലോ, അത് ഈ പൊല്യൂഷൻസ് ഒക്കെ അടിക്കുമ്പോൾ, ക്ലൈമറ്റ് പെട്ടെന്ന് ചേഞ്ച് ആകുമ്പോൾ നമുക്ക് അറിഞ്ഞൂടെങ്കിലും പെട്ടെന്ന് നമ്മളെ സ്കിന്നാണ് അറിയുന്നത്. അത് അത് അറിയുന്ന സമയത്തിന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മൾ പെട്ടെന്ന് മഴയത്ത് നിന്നിട്ട് പെട്ടെന്ന് ചൂടോട്ട് വരുമ്പോൾ സ്കിൻ പൊട്ടും. അതുപോലെ പെട്ടെന്ന് തണുപ്പത്ത് നിന്നിട്ട് പെട്ടെന്ന് ചൂടിൽ വരുമ്പോൾ പിന്നെയും നമ്മൾ തൊലി പൊട്ടും. അതുപോലെ ഈ പെട്ടെന്ന് പെട്ടെന്ന് മാറി വരുന്നത് നമ്മളെ സ്കിൻ അറിയാൻ പറ്റും. അപ്പം എങ്ങനെ മാറി വന്നാലും നമ്മളെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത്. മോയ്സ്ചറൈസർ മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു സാധനമാണ്. നമ്മളെ സ്കിന്നിനൊരു മെഡിസിൻ പോലെ തന്നെയാണ് മോയ്സ്ചറൈസർ. കാരണം നമ്മളെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കും, ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ. ഈ അഴുക്കിലും പൊടിയിലും ഒക്കെ നിന്ന് ഇതാവുമ്പോൾ നമ്മളെ സ്കിന്നിനെ ഈ മോയ്സ്ചറൈസർ സംരക്ഷിക്കും.
അപ്പൊ അതിനാണ് ഗൈസ് മോയ്സ്ചറൈസർ. ഇടയ്ക്ക് കട്ടായി പോയി. വേറെ ഒന്നുമല്ല, എന്റെ കുഞ്ഞ് വന്ന് വെളിയിൽ നിന്ന് വിളിച്ചതാണ്, കഥ കടച്ചിട്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ മോയ്സ്ചറൈസർ എന്ന് പറയുമെങ്കിൽ അവളെ സൺസ്ക്രീൻ എന്ന് പറയും. അതുകൊണ്ടാണ് കഥ കടച്ചിട്ട് വീഡിയോ എടുക്കണത്. കഷ്ടപ്പാടാണ്, എന്നാലും സാരമില്ല, സന്തോഷമല്ലേ. ഓക്കെ, അതിനാണ് കേട്ടോ മോയ്സ്ചറൈസർ. നമ്മളെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ലെയർ ഈ കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളിൽ നിന്നും അതിൽ നിന്നൊക്കെ നമ്മളെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കുന്ന സാധനമാണ് മോയ്സ്ചറൈസർ. എപ്പോഴും നമ്മളെ സ്കിന്നിനൊരു, നമ്മൾക്ക് തൊട്ടിട്ടറിയില്ലെങ്കിൽ നമ്മളെ സ്കിന്നിനൊരു ഹൈഡ്രേറ്റ് ആയിട്ട് ഒരു മോയ്സ്ചറായിട്ട് ഇങ്ങനെ വെക്കും. ഒരു ഈർപ്പം നമുക്ക് നമ്മളെ സ്കിന്നിനെ എപ്പോഴും നിലനിർത്തി വെക്കും. അപ്പോൾ ഈ പെട്ടെന്ന് ക്ലൈമറ്റ് ഒക്കെ ചേഞ്ച് ആയാലും നമ്മളെ സ്കിന്നിനെ അത് അഫക്റ്റ് ചെയ്യത്തില്ല. അതിനാണ് മോയ്സ്ചറൈസർ കേട്ടോ. അടുത്ത സാധനം സൺസ്ക്രീൻ. നമ്മളെ ഡീകൺസ്ട്രക്റ്റിന്റെ സാധനമാണ്. ഈ സാധനം വന്നിട്ട് ഞാൻ ഭയങ്കര ഹൈപ്പ് കണ്ട് മേടിച്ചതാണ്. കൊള്ളാമോന്ന് ചോദിച്ചാൽ കൊള്ളാം കേട്ടോ, നല്ല സാധനം തന്നെയാണ്, അടിപൊളിയാണ്. പക്ഷേ ഇത് നോർമൽ ടു ഡ്രൈ സ്കിന്നിന് പറ്റുന്ന സാധനമാണ്. എന്റെ സ്കിന്നിനെ കുറച്ച് ഇത് ഓയിലി ആക്കുന്നുണ്ട്. ഇട്ട് കഴിഞ്ഞ് വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒട്ടും ഇല്ല. പെട്ടെന്നൊരു ബ്രൈറ്റ്നെസ് ഒക്കെ തരുന്നുണ്ട്. ഈസിലി അബ്സോർബിങ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, ഒരു ഫ്ലൂയിഡ് കൺസിസ്റ്റൻസിലൊക്കെ ഉള്ള സാധനമാണിത്. പക്ഷേ എന്റെ മുഖത്തിനൊരു ഓയിൽനെസ് വരുന്നുണ്ട്. അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് മേടിച്ചത്. ഓയിൽ സ്കിന്നിന്റെതും ഓയിൽ സ്കിന്നും മുഖക്കുരുക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് വാഷാണിത്, ഡോട്ട് ആൻഡ് കീയുടെ. കാരണം ഇതിനകത്ത് സാലിസിലിക് ആസിഡും ഗ്രീൻ ടീ ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഈ ബ്ലെമിഷസ് ഒക്കെ കൺട്രോൾ ചെയ്യുന്ന സാധനം. അപ്പം എനിക്ക് ഇത് യൂസ് ചെയ്യുമ്പോൾ ഇച്ചിരി ഓയിൽനെസ് തോന്നിയത് കൊണ്ട് ഞാൻ ഇത് മേടിച്ചതാണ്, അതൊന്ന് ബാലൻസ് ചെയ്യാൻ. സൺസ്ക്രീൻ ഇത് S P F fifteen plus P A plus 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 ഉള്ളതാണ് കേട്ടോ. സൺസ്ക്രീനും എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ കുറേ പേര് ചോദിക്കും, അയ്യോ സൺസ്ക്രീൻ എന്തിനാണെന്ന് അറിഞ്ഞൂടാ. അറിഞ്ഞൂടാത്തവരും ഉണ്ടടി, നമ്മളെപ്പോലെയല്ല കുറേ പേർക്ക് അറിഞ്ഞൂടാത്തവരുണ്ട്. കുറേ ഉമ്മമാർക്കറിയില്ല, അമ്മമാർക്കറിയില്ല, കുറേ കുഞ്ഞുമക്കൾക്കും പിന്നെ ആരാ അതുപോലെ കുഞ്ഞുമക്കളെന്ന് പറയുമ്പോൾ ഈ സ്കൂളിലൊക്കെ പോകുന്ന തേർട്ടീൻ പ്ലസ് ഒക്കെ ആയിട്ടുള്ള പിള്ളേർക്കൊന്നും അറിയില്ല. അതുപോലെ പിന്നെ കുറേ പേരൊക്കെ നല്ല എന്തോന്നാണ് ഇപ്പോഴുള്ള പിള്ളേരൊക്കെ നല്ല സ്വന്തം വീടാണ്, എന്ത് ചെയ്യാൻ പറ്റും. ഒന്നുകിൽ കാക്ക അല്ലെങ്കിൽ കിളി. ഇതെന്തൊരു സാധനം ഇളകുന്നത്. ആ സൗണ്ടുകൾ നിങ്ങൾ മൈൻഡ് ചെയ്യരുത്, പല സൗണ്ടും കേൾക്കും. അതുകൊണ്ട് നിങ്ങൾ എന്റെ സൗണ്ട് മാത്രം കേൾക്കണം ഗൈസ്. എന്തായിരുന്നാലും ഞാൻ ഞാൻ വലിയൊരു യൂട്യൂബറായിട്ട് കാമറയൊക്കെ മേടിച്ച് വേറെ സ്ഥലത്തൊക്കെ പോയി നടക്കുക. ഇതിപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് മാത്രമേ ലേറ്റ് കിട്ടൂ. വെളിയിലാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഇതുപോലൊക്കെ സൗണ്ട് കേൾക്കും. ഇതെന്റെ റൂമിൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ലൈറ്റ് കിട്ടത്തുള്ളൂ, സൗണ്ടും കറക്റ്റ് കിട്ടും. ഈ ഭാഗത്ത് ഇച്ചിരി പോലെ മരങ്ങളുണ്ട്, അതാണ് ഈ കാക്കയുടെയും കിളിയുടെയും കലപ്പ് ഇളകിയ.
അപ്പൊ സൺസ്ക്രീൻ സൺസ്ക്രീൻ സത്യം പറഞ്ഞാൽ നമ്മളെ സ്കിന്നിനെ ക്യാൻസർ വരെ വരാതെ സംരക്ഷിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്ന ഒരു സാധനമാണ്. നമ്മളെ സ്കിന്നിന് ക്യാൻസർ വരെ വരാതെ, കാരണം ഈ യു വി റേസ് ഉണ്ടല്ലോ, കണ്ടിന്യൂസ്ലി നമുക്കിങ്ങനെ നമ്മളെ സ്കിന്നിൽ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഇത് പറ്റും, സ്കിൻ ക്യാൻസർ വരും, സൺബേൺ ഉണ്ടാവും, സൺ ടാൻ ഉണ്ടാവും. അതിൽ നിന്നൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മെഡിസിനാണ് ഇതും. ഈ രണ്ട് സാധനങ്ങളെ നമ്മൾ മെഡിസിനായിട്ട് കൺസിഡർ ചെയ്താൽ മതി, ക്രീമായിട്ട് കൺസിഡർ ചെയ്യണ്ട. ഇത് രണ്ടും ഇപ്പൊ ഈ മെയിനായിട്ട് ഇത്ര സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യണത്. ഇത് ഈ ഇത്രയും സാധനങ്ങളും ഇതിലാണ് ഉപയോഗിക്കുന്നത്. കോമഡി ആയി പോയാൽ എന്തോ, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. പിന്നെ അറിഞ്ഞൂടാത്ത പിന്നെ ഇതൊക്കെ നമുക്കൊക്കെ അറിയാമെന്ന് അറിഞ്ഞാൽ അറിഞ്ഞൂടാത്തവരുണ്ട്, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അറിയുന്നവർ കണ്ടാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളൊക്കെ കാണും. ഇച്ചിരി വാച്ച് അവറൊക്കെ കയറി പോട്ട്. വാച്ച് അവർ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സായി, പക്ഷേ വാച്ച് അവർ കൂടി കംപ്ലീറ്റ് ചെയ്യണ്ടേ മോണിറ്റൈസേഷൻ വേണമെങ്കിൽ. അപ്പൊ ഒന്ന് ഫുള്ളായിട്ട് കാ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. ഇത്രയും സാധനങ്ങൾ moisturiser, sunscreen, toner, face wash ഇത്രയും വേണം. പിന്നെ അയ്യോ ടോണർ ഞാൻ പറഞ്ഞില്ലല്ലേ, ടോണർ ഞാൻ പറഞ്ഞില്ല. മോയ്സ്ചറൈസർ, സൺസ്ക്രീന്, ഇതെന്തൊരു ക്ലെൻസർ, ഫേസ് വാഷ്, ഇത്രയും സാധനം നമുക്ക് വേണം കേട്ടോ. പിന്നെ ഈ ടോണർ, ഇത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതല്ല. എനിക്ക് പർപ്പിൾ നമ്മൾ തൗസൻഡ് പ്ലസ്സിന് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കൊരു കുഞ്ഞ് ഗിഫ്റ്റ് നമുക്ക് ചൂസ് ചെയ്യാം, ഏത് ഗിഫ്റ്റ് വേണമെന്ന് ചൂസ് ചെയ്യാം. അപ്പം ഞാൻ എനിക്ക് പ്ലമ്മിൻ്റെ നയസിനമൈഡ് മേടിക്കണമെന്നുണ്ടായിരുന്നു. എനിക്കറിയാം ഇത്ര ഭാഗത്ത് ഇച്ചിരി ഓപ്പൺ പോഴ്സ് ഉണ്ട്. ടോണർ നമുക്ക് വേണോ എന്ന് ചോദിച്ചാൽ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ ടോണർ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. നമ്മളെ സ്കിന്നൊക്കെ ഒന്ന് പെട്ടെന്ന് ഇങ്ങനെ ഉണങ്ങി പിടിക്കുന്നതെന്നൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഈ പോഴ്സൊക്കെ ഒന്ന് ക്ലോഗ് ചെയ്ത് അങ്ങനെയൊക്കെ വരൂലേ, ക്ലോഗ് ചെയ്തൊരു ഇങ്ങനെ തുറന്നൊക്കെ ഇരിക്കും, ഭയങ്കരമായിട്ട് ഇങ്ങനെ ഓപ്പൺ പോർസ് ആയിട്ട്, എന്തിനു പറയുന്നത്, ഈ മുഖത്തുള്ള കുഴികളില്ലേ അതിങ്ങനെ തുറന്നിരിക്കുന്ന മാതിരി തോന്നൂലേ, അതൊക്കെ ഇച്ചിരി കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റുന്നൊരു സാധനമാണ് കേട്ടോ ടോണർ. നല്ലതാണ്, വേണമെന്ന് വെച്ചാൽ നിർബന്ധമൊന്നുമില്ല, പക്ഷെ നല്ലതാണ്. എനിക്ക് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചല്ല, പക്ഷെ ഇത് തീരുമ്പോഴത്തേക്കും പ്ലമ്മിന്റെ നയസിനമൈഡിന്റെ ഒരെണ്ണം മേടിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. മേടിക്കുമോ എന്തോ, മേടിക്കും മേടിക്കും. കാരണം ഞാനിപ്പം നല്ല കൊച്ചായിട്ട് സ്കിൻ കെയർ ഒക്കെ ചെയ്ത് നടക്കാന്ന് വിചാരിച്ചു. കാരണം എന്നെയൊന്നും ഞാൻ ശ്രദ്ധിക്കത്തില്ലായിരുന്നടേ, എന്നെ എന്നെ ശ്രദ്ധിക്കാനുള്ള സമയം എനിക്കില്ലായിരുന്നു, ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും കാണുമ്പോൾ അയ്യേ നീ എന്ത് ഇങ്ങനെ ഇരിക്കണമെന്നൊക്കെ ചോദിക്കും. എന്നെ പോലെ ഇതുപോലെ ചോദ്യം കേൾക്കുന്ന ഒരുപാട് കൊച്ചു കൊച്ചു പ്രായത്തിൽ കല്യാണം കഴിച്ച ആൾക്കാരുണ്ട്. ഉം അവർക്കൊക്കെ വേണ്ടിയിട്ട് പറയുന്നതാണ്. എൻ്റെ പൊന്നെ ട്രോളെങ്ങാനും വരുമോ, എൻ്റെ കൂടെ പഠിച്ച നല്ല നല്ല ആൾക്കാരുണ്ട്, അവന്മാരെങ്ങാനും കണ്ടാ കഴിഞ്ഞാൽ എടുത്തിട്ട് ട്രോളും. അതൊക്കെ പോട്ടെ, ട്രോള് കിട്ടിയാലും സാരമില്ല, നമുക്ക് കോമഡി ആയിട്ട് പറഞ്ഞു തീർക്കാം, ഭയങ്കര സീരിയസ് ആയിട്ട് പറഞ്ഞു തീർക്കാം. അതൊക്കെ ഇരുന്ന് പറഞ്ഞു തീർക്കണം. നോർമലി ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്തപ്പോൾ ആരൊക്കെ ഉണ്ടോ കമന്റ് ചെയ്ത് എനിക്ക് ജാടയാണെന്ന്. അങ്ങനെയൊന്നും അല്ല, സത്യമായിട്ട് എനിക്ക് ജാടയല്ല. പക്ഷെ എനിക്ക് ഞാൻ ചിന്തിക്കാത്തൊരു കാര്യം പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരും. ഞാൻ ജാടയൊന്നും അല്ല. ഇങ്ങനെ ഫസ്റ്റ് യൂട്യൂബിൽ വന്ന് കയറിയിരുന്ന്.
വന്ന് കയറി ഇരുന്നിട്ട് ആ ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ചളി അടിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇച്ചിരി ആറ്റിറ്റ്യൂഡ് ഇട്ട് സംസാരിച്ചത്. അപ്പോൾ ആരൊക്കെ പറയണ എനിക്ക് ജാടയാണ്. ജാടയൊന്നുമില്ല, ഞാൻ പാവം കൊച്ചാണ്. എന്തായാലും ഇത്ര സാധനങ്ങളേ ഉള്ളു. മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, നമ്മളെ ഫേസ് വാഷ്, ക്ലെൻസർ, ഇത്രയും സാധനങ്ങൾ ഇതിനാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് നമ്മളെ സ്കിന്നിന്റെ ഇഷ്യൂസിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്തൊക്കെയാണ് ടോണർ ഏത് വേണമെന്ന് വെച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ റോസ് വാട്ടറിന്റെ അതൊക്കെ ടോണർ നല്ലതാണ്. അല്ലാതെ വീട്ടിൽ ഈ വാട്ടർമെലൺ ടോണറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എനിക്കിത് എന്തിനാണെന്നൊക്കെ പറഞ്ഞ് തീർത്തിട്ട് വേണം ഓരോരോ ഹോം റെമഡീസ് ഇടാൻ. അപ്പം നിങ്ങളൊക്കെ മറക്കാതെ കാണണം കേട്ടോ ഹോം റെമഡീസൊക്കെ. പിന്നെ എന്തുവാണ്, സെറംസ്. സെറംസ് ഒക്കെ ഞാൻ ഒരെണ്ണം ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് ഉണ്ടോന്ന് അറിഞ്ഞിട്ടേ ഞാൻ നിങ്ങളോട് പറയും. ഇപ്പം ഞാൻ ഒരു സെറം ആഡ് ചെയ്ത് യൂസ് ചെയ്ത് പോകുന്നുണ്ട്. അതെനിക്ക് ഇതുവരെയും കുഴപ്പങ്ങളൊന്നും ഇല്ല. പക്ഷെ ഒരു ബോട്ടിൽ കംപ്ലീറ്റ് തീർന്നിട്ട് അതിന്റെ റിവ്യൂ പറയാം, അതല്ലേ നല്ലത്. സെറംസ് ഒന്ന് പെട്ടെന്ന് ഒരു സാധനങ്ങളും യൂസ് ചെയ്യാത്തവരൊന്ന് ഫസ്റ്റ് എടുത്ത് സെറവും അതിന്റെ പിന്നെ ഹയസ്റ്റ് കോൺസെൻട്രേറ്റിലുള്ളതൊന്നും മേടിച്ച് മുഖത്തിട്ട് കളയരുത്. ഫസ്റ്റ് നിങ്ങൾ ആലോചിക്കണം, സെറം നമുക്ക് വേണമെന്ന് ആലോചിക്കണം. എന്തെങ്കിലുമൊക്കെ കൺസേൺ ഉണ്ടെങ്കിൽ മാത്രം സെറം യൂസ് ചെയ്താൽ മതി കേട്ടോ. അതാണ് സെറം. സെറംസിന്റെ ഒക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പൊ ഞാൻ ഫസ്റ്റ് ആയിട്ട് എന്താണ് സ്കിൻ കെയർ എന്ന് പറഞ്ഞു. സ്കിൻ കെയറിനുള്ള സാധനങ്ങൾ എന്തിനാണെന്ന് പറയണം പറയണമായിരുന്നു എനിക്ക്. അതുകൊണ്ട് എല്ലാം സ്കിൻ കെയറിന്റെ സാധനങ്ങളൊക്കെ എന്തുവാണ്, എന്തിനാണ് ഉപയോഗം എന്നൊക്കെ ഉള്ളത് പറഞ്ഞു. ഇച്ചിരി കോമഡി ആയി പോയി, എന്നാലും നിങ്ങൾ സഹിക്കുക, ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ എന്താണ്, പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇത്ര ഉള്ളു പറയാൻ. നിങ്ങളെ വീഡിയോ, എന്റെ വീഡിയോ എല്ലാവരും പറയുന്ന പോലെ എന്റെ വീഡിയോ സ്ഥിരം യൂട്യൂബറുണ്ടല്ലോ ഡയലോഗ് ഉണ്ടല്ലോ, എന്തുവായിരുന്നു? അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യൂടെ പോട്ടാ ഞാൻ. ബൈ.